Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. പ്രൈസ് വരുന്നത് 999 ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് മീഡിയം ലാർജ് സൈസ് ആണ്. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ക്രഷ് മെറ്റീരിയൽ ആണ്. ഇതാണ് ബോട്ടം, ഷാള്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. ബോട്ടം, ഷാള്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ നെക്കിലൊക്കെ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. ബോട്ടത്തിന്റെ എൻഡിലും ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ ഷാളിലും ഡബിൾ സൈഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. സ്കാലപ്പ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷിമ്മർ ജോർജറ്റാണ് മെറ്റീരിയൽ. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. ഷിമ്മർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കൊക്കെയാണ് ഇതിന് നെക്കിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ലൈറ്റ് ബ്ലൂ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു സിൽവർ കളറും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഷിമ്മർ ജോർജറ്റാണ്. ഡബിൾ ഷെയ്ഡ് വരുന്ന ഐറ്റാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്ത ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. എന്നിട്ട് നെക്സ്റ്റ് ഷിമ്മർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. നെക്സ്റ്റ് ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു രണ്ട് സൈഡിലും നെക്കിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങോട്ട് ഷാളിലും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ക്രഷ് മെറ്റീരിയൽ ആണ്. നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി.
നെക്സ്റ്റ് ഇതെല്ലാം ഫ്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാനായിട്ടല്ല, നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഐറ്റമാണ്. അപ്പോൾ എല്ലാ സൈസിലും ചിലപ്പോൾ മാറ്റങ്ങളുണ്ടാവും, മാറ്റങ്ങൾ വരാറുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് നിങ്ങൾ വേറെ ചെയ്യുന്ന ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിലുണ്ടോ എന്ന് ചോദിക്കണം. അതിനുശേഷം മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് ലാർജ് മുതൽ XXL വരെയാണ് ഇതിൽ സൈസ് ഉള്ളത് കേട്ടോ. ഫ്രഷ് മെറ്റീരിയൽ ആണ്. ഏകദേശം നമ്മളിപ്പോൾ കാണിച്ചില്ല, ഡിസൈനിൽ ചെറിയ മാറ്റം തന്നെയുള്ളൂ കേട്ടോ. ഇതിലും ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ത്രെഡ് വർക്കും ചെറിയൊരു ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ബോട്ടം ഷാളിലും അതുപോലെ ചെറിയൊരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അത് സ്കാലപ്പ് ചെയ്തിട്ട് ത്രെഡ് വർക്കിൽ ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഫ്രഷ് മെറ്റീരിയൽ ആണ്. 999 ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നെക്സ്റ്റ് ഫ്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്. ഒരുപാട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. നെക്സ്റ്റ് ഇതിലും ലാർജ് മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് കോട്ടൺ ഷിമ്മർ ആണ് മെറ്റീരിയൽ കേട്ടോ. കോട്ടണും ഷിമ്മറും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ചെറിയൊരു ഡബിൾ ഷെയ്ഡ് വരുന്ന ഐറ്റാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഫുൾ സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലാണ് നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ബോട്ടം ഷോൾ 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ഷെയ്ഡാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ടോപ്പിന് എൻഡിലൊക്കെ നല്ല സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടൺ ഷിമ്മറാണ് മെറ്റീരിയൽ. പീകോക്ക് ഷെയ്ഡാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു വൈലറ്റ് ഷെയ്ഡാണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഷോൾ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്.
ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് നെക്കിൽ. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. XXL വരെ സൈസ് അവൈലബിൾ ആണ്. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, പക്ഷേ പലരും സൈസ് ചോദിക്കാതെയാണ് പർച്ചേസ് ചെയ്യുന്നത്. സൈസ് ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവൂ കേട്ടോ. അതുപോലെ കളറ്, മെറ്റീരിയൽ, കളറും ചോദിക്കണം. ചില കളേഴ്സ് നമുക്ക് കുറച്ച് മാറ്റങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ പിക്കോ ഗ്രീനൊക്കെ കാണിക്കുമ്പോൾ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. അതുപോലെ മെറൂൺ ഞാൻ വീഡിയോയിൽ കാണിക്കുമ്പോൾ അത് റെഡ് ആയിട്ടാണ് കാണുന്നത്. അധികം ഞാൻ പറയാറുണ്ട്. എന്നാലും നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, പിന്നെ പാർസൽ കൈ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ കറക്റ്റ് കാണണം കേട്ടോ. നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്തിട്ട് കുറേ കഴിഞ്ഞിട്ട് വീഡിയോ എടുത്ത് അയച്ചാൽ പറ്റില്ല. പാക്ക് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ ക്യാമറ ഓൺ ആക്കി വെക്കുക. എന്നിട്ട് പാക്ക് ഓപ്പൺ ചെയ്യുക. അതിൽ നിങ്ങൾ ജസ്റ്റ് നിവർത്തുക, കാണിക്കുക. എന്നിട്ട് ഡാമേജ് ഉള്ള ഭാഗം ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ വീഡിയോന്റെ അടുത്ത് വന്നിട്ട് കറക്റ്റ് ആയിട്ടൊന്ന് കാണിക്കുക. എന്നാലും നമ്മൾ ഐറ്റം റിട്ടേൺ എടുക്കും, അല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank.